ഇപ്പൊ പല IPL ആരാധകർക്കും ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട ചോദ്യം സൺറൈസേഴ്സ് ഹൈദരാബാദ് എക്സ്പോസ്ഡ് ആയെന്നാണ്. കാരണം ആദ്യം ബാറ്റ് ചെയ്യുമ്പം കൂറ്റനടികളുമായിട്ട് എതിരാളികളെ നിഷ്പ്രഭരാക്കുന്ന സൺറൈസേഴ്സിന്റെ പേരുകേട്ട ബാറ്റിംഗ് നിര ചേസ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ തകർന്നടിയുന്ന കാഴ്ച കണ്ട് എല്ലാവരും അത്ഭുതപ്പെടുകയാണ്. RCBക്കെതിരെ സംഭവിച്ചത് എന്താണോ അതിന്റെ റെപ്ലിക്കയായിരുന്നു ഇന്ന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ചെപ്പോക്കിൽ ആവർത്തിച്ചത് എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ആദ്യം ബാറ്റ് ചെയ്തത് ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു. അവരുടെ നായകൻ, മുന്നിൽ നിന്ന് നയിക്കുന്ന നായകനായിട്ടുള്ള ഋതുരാജ് ഗെയ്ക്വാദ് 98 റൺസ് എടുത്ത് തന്റെ സെഞ്ചുറിക്ക് വേണ്ടി മെല്ലപ്പോക്ക് നയം കാണിക്കാതെ പറ്റുന്ന രീതിയിൽ അടിച്ച് പുറത്തേക്ക് പോയി. പക്ഷേ രഹാനയ്ക്ക് ഇന്ന് കാര്യമായിട്ട് തിളങ്ങാൻ പറ്റിയില്ല. പകരം ഡാരി മിച്ചൽ അർദ്ധ സെഞ്ചുറി നേടി. ഡാരി മിച്ചലിനൊപ്പം തന്നെ നമ്മളുടെ ശിവം ദുബെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്ന് 20 പന്തിൽ 39 റൺസ് നേടുകയും ചെയ്തു. MS ധോണിക്ക് ആ 2 പന്തിൽ നിന്നും 5 റൺസ് എടുക്കാനേ കഴിഞ്ഞിട്ടുള്ളായിരുന്നു. എന്തായാലും വളരെ മികച്ച ഒരു സ്കോർ തന്നെ അവർക്ക് ഉയർത്താൻ കഴിഞ്ഞു. 200 റൺസ് എന്നൊരു ടോട്ടല് മുന്നോട്ട് വെക്കാൻ പറ്റി. 200 റൺസ് എന്ന് പറയാൻ പറ്റില്ല, 212 റൺസിന്റെ ഒരു വളരെ വലിയ ലക്ഷ്യമാണ് അവർ സൺറൈസേഴ്സിനേക്ക് വെച്ചത്. പക്ഷെ സൺറൈസേഴ്സിന്റെ ഇതുവരെയുള്ള ബാറ്റിംഗ് ഹിസ്റ്ററി നോക്കുമ്പം 212 റൺസ് എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും മൂക്കി പിടിക്കാൻ പോലുമുള്ള സ്കോറില്ല. പക്ഷേ ചേസ് ചെയ്യാൻ ഇറങ്ങുമ്പം ആദ്യം ബാറ്റ് ചെയ്ത് റൺസ് അടിച്ചു കൂട്ടുന്ന ഹൈദരാബാദിനെ അല്ല നമ്മൾ കണ്ടത്. ട്രവിസ് ഹെഡ് നല്ല മികച്ച തുടക്കമാണ് കൊടുത്തതെങ്കിൽ പോലും നേരത്തെ പുറത്തായി പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ട്രവിസ് ഹെഡ് 13 റൺസ് മാത്രമാണ് എടുത്തത്. അഭിഷേക് ശർമ്മ 9 പന്തിൽ നിന്നും 15 റൺസ് മാത്രമാണ് എടുത്തത്. അൽമോദ് സിംഗ് ഡക്കാണ്, ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്ന് 0-ന് പുറത്താകുന്ന അൽമോദ് പ്രയർ സിംഗിനെയാണ് നമ്മൾ കണ്ടത്. പിന്നെ ഏഡൻ മക്രം 26 പന്തിൽ നിന്നും 32 റൺസേ എടുത്തുള്ളൂ. പിന്നെ നിതിൻ റെഡ്ഡി 15 പന്തിൽ നിന്നും 15 റൺസ് മാത്രം എടുത്ത് പുറത്താവുന്ന കാഴ്ച കണ്ടു. ഹെൻറിച്ച് ക്ലാസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ 21 പന്തിൽ നിന്നും 20 റൺസ് മാത്രമാണ് ക്ലാസ്സിന് എടുത്തത്. പിന്നെ സമദിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 18 പന്തിൽ നിന്നും 19 റൺസ് എടുത്ത സമദ്. അങ്ങനെ പേര് കേട്ട ബാറ്റർമാരെല്ലാം നിരാശപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇതിനകത്ത് ഏറ്റവും അത്ഭുതപ്പെടുന്ന കാര്യം ബൗണ്ടറിക്ക് നീളക്കൂടുതലാണ് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ നിരന്തരം സൺറൈസേഴ്സിന്റെ ബോളർമാർ വൈഡുകൾ എറിയുന്നു, നോ ബോളുകൾ എറിയുന്നു. പക്ഷേ ഇന്നെന്തായാലും പാറ്റ് കുമ്മിൻസിന്റെ ക്യാപ്റ്റൻസി ചെറുതായിട്ട് പാളിയെന്ന് പറയേണ്ടി വരും. കാരണം ഇമ്പാക്ട് പ്ലെയറെ കൊണ്ടുവന്ന പദ്ധതി ഒന്ന് പാളിപ്പോയി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇത്ര വലിയൊരു തകർച്ച, ചെപ്പോക്കിൽ ചെന്നൈ കുഴിക്കുന്ന കുഴിയിൽ അതുപോലെ ചെന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് വീഴുമെന്നൊന്നും ആരും പ്രതീക്ഷിച്ചില്ല. തലയുടെ തന്ത്രങ്ങൾ സൺറൈസേഴ്സിനെയും വരിഞ്ഞു മുറുക്കി എന്ന് തന്നെ പറയാം.